Hello, good morning. അപ്പോൾ ഏകദേശം ഒരു 10:30 ആയിട്ടോ സമയം. ചായ കുടിയൊക്കെ കഴിഞ്ഞ് പിന്നെ അടുക്കളയിലേക്ക് വന്നു. ഇന്ന് സാറ്റർഡേ ആണ്. അപ്പോൾ ഏട്ടന് ഉച്ചവരെയേ ഉള്ളൂ. ഉച്ചക്ക് വന്നതിന് ശേഷം പിന്നെ ഞങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ പോകും. അപ്പോൾ അതിന് മുന്നേ ലഞ്ച് റെഡിയാക്കണം. ഇതേപോലെ മത്തി ഉണ്ടായിരുന്നു ഫ്രീസറിൽ. അപ്പോൾ മത്തി 4 മത്തി എടുത്ത് വറുക്കാനും വെച്ചു. പിന്നെ വിചാരിച്ചു മാങ്ങ ഇരിപ്പുണ്ടായിരുന്നു. അപ്പം ഇത്തിരി കുരുമുളകൊക്കെ ഇട്ട് മത്തിക്കറി ഉണ്ടാക്കാമെന്ന്. അത് കഴിക്കാനൊരു കൊതി. അപ്പോൾ ഇതേപോലെ മത്തിക്കറി ഒരടുപ്പിലുണ്ട്, നമ്മുടെ മത്തി മറ്റേ അടുപ്പിലുണ്ട്. അപ്പോൾ ഏകദേശം മത്തിയൊക്കെ ആയി ഞാൻ മറിച്ചിടുന്നുണ്ട്. ഇവിടെ സൗത്ത് ആഫ്രിക്കയിൽ മത്തി എന്നല്ല ഏത് മീനും ഫ്രഷ് കിട്ടാൻ ഇത്തിരി പാടാണ്. ഇത് ഫ്രോസണാണ്, വാങ്ങിയിട്ട് ഫ്രീസറിൽ വെക്കും. പിന്നെ ഫ്രഷ് ഉണ്ടാവും. ഫ്രഷ് അപ്പം തന്നെ വാങ്ങിയിട്ട് അപ്പം തന്നെ വെക്കണം. എങ്ങനെയായാലും വാങ്ങിയിട്ട് ഫ്രഷ് ആയാലും ഫ്രോസൺ ആയാലും അന്ന് വെച്ചില്ലേ പിന്നെ ഫ്രിഡ്ജിൽ തന്നെ അല്ല ഫ്രീസറിൽ തന്നെ. അപ്പോൾ എല്ലാ മീനും ഫ്രോസൺ ആണെന്ന് പറയാം. അപ്പോൾ ഇതേപോലെ വാങ്ങിയിട്ട് ഫ്രീസറിൽ വെക്കലാണ് പതിവ്. ഫ്രീസറിലായാലും കുറേ ദിവസം ഇരുന്ന് കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് മാറും കേട്ടോ. ഞങ്ങളിപ്പോൾ ഒരാഴ്ചത്തേക്ക് ഒരു മീനോ രണ്ട് മീനോ വാങ്ങിയിട്ട് ഒരാഴ്ച ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞാൽ രണ്ട് ദിവസം വെക്കും. അല്ലാതെ കുറേ വാങ്ങി വെക്കുന്ന പരിപാടിയൊന്നുമില്ല. കുറേ ദിവസം ഇരിക്കുമ്പോൾ ഒരു ഉണക്കിൻ്റെ ടേസ്റ്റ് വരില്ലേ. അപ്പോൾ ഇതാ എൻ്റെ മത്തി ഫ്രൈ റെഡി ആയിട്ടുണ്ട്. നല്ല നെയ്യുള്ള മത്തിയാണ് കേട്ടോ ഇപ്പോൾ ഇവിടെ കിട്ടുന്നത്. പിന്നെ നമ്മുടെ കറി ഇതായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ ഒരു മുട്ട ഓംലെറ്റും കൂടി ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ അത് ഏകദേശം ഇതുപോലെ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കറിയായി, മീൻ വറുത്തതുമായി മുട്ടയായി. അത് കറി ലാസ്റ്റ് ഇത്തിരി വെളുത്തുള്ളിയും ഓയിലും കൂടി ഇങ്ങനെ എന്താ പറയണ്ടേ നമ്മൾ മിക്സാക്കും. അതാണ് നമ്മുടെ മീൻ കറി. അപ്പോൾ പുറത്തേക്ക് സാധനം വാങ്ങിക്കാൻ ഇറങ്ങിയിട്ടാണുള്ളത്. ഞങ്ങൾ മീൻ വാങ്ങിക്കാൻ മീനിൻ്റെ കടയിലേക്കാണ് കേട്ടോ പോകുന്നത്. ഇവിടെ ഒരു ഒന്നല്ല കുറേ അധികം മീനിൻ്റെ കടയുണ്ട്. അപ്പോൾ അവിടെ ഏകദേശം ഒരു 3 മണി വരെ ഉണ്ടാവും. 3 മണിയാകുമ്പോൾ ഏകദേശം സാറ്റർഡേ ഷോപ്പ് ക്ലോസ് ആവും. അപ്പോൾ മീനുണ്ടോ നോക്കാൻ വേണ്ടി പോവാണ്. ഇതാണ് കേട്ടോ salmon ഫിഷ്. ഇത് 2-3 തരത്തിൽ സാൾമൺ ഉണ്ട്. എനിക്കൊന്നും നാട്ടിൽ ഈ മീൻ കിട്ടാറില്ല. നാട്ടിലിതുവരെ കണ്ടിട്ടില്ല ഈ മീൻ. കുറേ ഒമേഗ 3യും കാര്യങ്ങളൊക്കെ ഉള്ള മീനാണെന്ന് പറയുന്നുണ്ട്. പക്ഷേ പൈസയാണെങ്കിലും അത്ര തന്നെ പൈസയുണ്ട്. കിലോന് 140 റാൻഡോ മറ്റോ ഉണ്ട്. നമ്മുടെ നാട്ടിൽ ഏകദേശം 500-600 രൂപയുടെയൊക്കെ അടുത്ത് വന്നു. പിന്നെ കുറേ തരം ഫ്രോസൺ മീൻ, പിന്നെ നമ്മുടെ നാട്ടിലെ കിളിമീനില്ലേ, അതിന് തന്നെ കുറേ തരം വകഭേദങ്ങളുണ്ട്. ഇത് വലിയ ടൂണയാണ് കേട്ടോ. ടൂണ ഇതേപോലെ മുറിച്ചിട്ട് ഫ്രോസണാണ്. ഫ്രഷിനെക്കാട്ടിയും കൂടുതൽ ഇതേപോലെ ഫ്രോസണാണ് ഇവിടെ നമുക്ക് കിട്ടുന്നത്. പിന്നെ ഇതാണ് നമ്മുടെ നാട്ടിലെ പൊന്നും വില കൊടുത്തിട്ട് ഇപ്പോൾ നമ്മൾ വാങ്ങിക്കുന്ന മത്തി. ഇവിടെ എനിക്ക് തോന്നുന്നു ഒരു കിലോന് 110 റാൻഡോ മറ്റാണ് ഒരു കിലോ ആ ഒരു പാക്കറ്റിന് മത്തി ഇപ്പോൾ ഉള്ളത്.
പിന്നെ ഇതേപോലെ എല്ലാ മീനും മുറിച്ചിട്ട് ഇതേപോലെ ഫ്രോസൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലെനിക്കൊരു ആദ്യമായിട്ട് ഞാൻ കണ്ട സംഭവമാണ് ക്രാബ് stick എന്ന് പറഞ്ഞിട്ട്. എനിക്കൊന്ന് അതിൻ്റെ ഉള്ളിലത്തെ ഇറച്ചി, നമ്മുടെ കാലിൻ്റെ ഉള്ളിലത്തെ ഇറച്ചി എടുത്തിട്ട് ഇതേപോലെ സ്റ്റിക്കിലാക്കിയിട്ട് വെച്ചതായിരിക്കണം. നമ്മളിതുവരെ വാങ്ങിയില്ല. അപ്പോൾ മീനൊക്കെ വാങ്ങി പുറത്തിറങ്ങിയപ്പോൾ മക്കൾസിൻ്റെ ഫോട്ടോ ഒക്കെ എടുത്തു. അപ്പോൾ വൈകുന്നേരം ആയപ്പോഴേക്കും നമ്മൾ മട്ടൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മട്ടൻ കറി നമ്മുടെ നെയ്ച്ചോറാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. വീക്കെൻഡിലാണ് കേട്ടോ എന്തെങ്കിലും സ്പെഷ്യലൊക്കെ ഉണ്ടാക്കൽ. അപ്പം നമ്മൾ ഞാനും ദേവൂട്ടിയും കൂടെ കഴിക്കുവാണ്. അത് ദേവൂട്ടിക്കും വായിലിട്ട് കൊടുക്കുന്നുണ്ട്, അതിൻ്റെ ഇടയ്ക്ക് ഞാനും കഴിക്കുന്നുണ്ട്. അപ്പോൾ അച്ഛൻ വന്നില്ല. അച്ഛൻ അവിടുന്ന് തൈര് സലാഡ് ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ട് സലാഡ് ഉണ്ടാക്കുവാണ്. അപ്പോൾ സലാഡ് ഉണ്ടാക്കേണ്ട ക്ഷമയും നമുക്കില്ല. നമ്മൾ പപ്പടമൊക്കെ കൂട്ടി ഞാനും ദൈവവും കൂടെ കഴിക്കുകയാണ്. പാറു അതിൻ്റെ അടുത്തിരിക്കുന്നുണ്ട്. അപ്പോൾ അന്നത്തെ സാറ്റർഡേ കഴിഞ്ഞു. പിറ്റേ ദിവസം രാവിലെ ആയപ്പോഴേക്കും നല്ല അപ്പത്തിന് അരച്ച് വെക്കുകയായിരുന്നു. തണുപ്പായാലും നല്ലപോലെ പൊന്തി കേട്ടോ എൻ്റെ അപ്പത്തിൻ്റെ മാവ്. അപ്പോൾ അപ്പവും നല്ല തേങ്ങാപ്പാൽ ഒഴിച്ചൊക്കെ മുട്ടക്കറിയൊക്കെ. അത് കഴിഞ്ഞ് സൺഡേ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ തണുപ്പായപ്പോൾ പൊത്തി വെച്ചൊരു കൊലയുണ്ടായിരുന്നു കേട്ടോ. ഏട്ടനത് പഴുത്തോന്ന് നോക്കി. അപ്പോൾ നല്ലപോലെ പഴുത്തിട്ടുണ്ട്. അപ്പോൾ അച്ഛനും ലേഡർ വെച്ച് കയറിയിട്ട് ആ കൊല ഇങ്ങോട്ട് കൊത്തി കേട്ടോ. അപ്പോൾ അത്യാവശ്യം പഴുത്ത് തുടങ്ങിയിരിക്കുന്നു. തണുപ്പായതുകൊണ്ട് തന്നെ വാഴയുടെ ഇലയൊക്കെ നല്ലപോലെ കരിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ വിൻ്റർ ഒന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ഇലയൊക്കെ വരത്തുള്ളൂ. ഇലയടയാക്കാൻ പോലും ഇലയില്ല എന്ന് പറഞ്ഞ അവസ്ഥയാണ്. അപ്പോൾ നമ്മൾ വാഴയുടെ കൊല കൊത്തി ഞാൻ കൊണ്ട് ഒരു സാരിയൊക്കെ എടുത്തിട്ട് കൊത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ടാറ്റാ.